ജിമ്മിൽ പോകുന്ന എല്ലാവരും ഒരു തവണയെങ്കിലും ചെയ്തിട്ടുണ്ടാവും ഈ ഒരു എക്സസൈസ്. ഒന്ന് അനുഭവിച്ചറിഞ്ഞാൽ പിന്നെ ഇതിനെ ആരും മറക്കില്ല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ലെഗ് ഡേക്ക് ഫുൾ സ്റ്റോപ്പ് ഇടണമെങ്കിൽ ഈ ഒരു ഐറ്റം കൂടിയേ തീരും. എന്റെ ജിമ്മിലെ ചേച്ചിമാര് മടം പോകി ചെയ്യുന്ന എക്സസൈസ് അല്ലേ എന്ന് വളരെ ലളിതമായി ഇതിനെ അഭിസംബോധന ചെയ്താലും ഇതിന് നല്ല സ്റ്റാൻഡേർഡ് പേരുണ്ട്, കാഫ് റൈസ് അല്ലെങ്കിൽ ഹീൽ റൈസ്. കാലിന്റെ വിരൽ മുതൽ മുടിനാരിഴ വരെ തരിച്ചു കയറുന്നത് കൊണ്ട് എനിക്കിതിനോട് വലിയ താല്പര്യമില്ല. എങ്കിലും അവസാനം കൊണ്ട കല ഉടയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ചെയ്തു തീർക്കും. കാര്യം ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിന് കുറച്ച് ഗുണങ്ങളും കൂടെ ഉണ്ട്. അത് നമ്മൾ കാണാതെ പോകരുതല്ലോ. ഹൃദയവും കാഫ് മസിലും തമ്മിലൊരു ബന്ധമുണ്ട്. ഹൃദയം രക്തം പമ്പ് ചെയ്യുന്നത് പോലെ തന്നെ അതേ ജോലി ചെയ്യുന്ന വേറൊരു മസിലാണ് കാഫ് മസിൽ. അതുകൊണ്ട് തന്നെ കാഫ് മസിലിന് സെക്കൻഡ് ഹാർട്ട് എന്നാണ് പറയപ്പെടുന്നത്. കാഫ് മസിൽ എത്രത്തോളം സ്ട്രെങ്ത് ആയിരിക്കുന്നോ അതനുസരിച്ചിരിക്കും ആങ്കിൾ, നീ എന്നിവിടങ്ങളിൽ ഇഞ്ചുറി വരാനുള്ള ചാൻസ് കുറയ്ക്കുന്നത്. അത് മാത്രമല്ല, ബോഡിയുടെ ബാലൻസും സ്റ്റെബിലിറ്റിയും നിലനിർത്താനും ഈ മസിൽ സഹായിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും പ്രായമായ. അപ്പൊ എന്നെ പോലെ കാഫ് റൈസ് ഇഷ്ടമല്ലാത്ത നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് അയച്ചു കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.